രേവതി തറ തുടച്ചുകൊണ്ട് നിൽക്കുമ്പോ സച്ചി അവളുടെ അടുത്തേക്ക് വരികയാണ്. ആ വെള്ളം ഇങ്ങ് എടുക്കുകയെന്ന് സച്ചി അവളോട് ആവശ്യപ്പെട്ടപ്പോ എടുക്കാൻ പറ്റുന്ന ദൂരത്തിൽ തന്നെയല്ലേ അതുള്ളത്, നിങ്ങൾ തന്നെ എടുത്തോ എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുന്നു. നിനക്ക് എടുത്തു തന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് സച്ചി. നിങ്ങളോട് വഴക്കിന് ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ എടുത്തു കുടിച്ചോ. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചി ശരി ഞാൻ തന്നെ എടുത്തോളാമെന്ന് പറഞ്ഞ് ആ വെള്ളമെടുത്ത് കുടിക്കുകയാണ്. നീ കുറച്ച് ഓവറാവുന്നുണ്ട് രേവതി, അങ്ങനെ സച്ചി പറയുകയാണ്. ആയാലെന്താ, നിങ്ങളെന്നെ വഴക്കു അറിയുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ശരി കുറച്ച് മാറി നിന്ന് പറഞ്ഞോളൂ, എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് രേവതി വീണ്ടും തറ തുടക്കുകയാണ്. അതിലൂടെ സുധി പോകുന്നത് കണ്ട് സച്ചി, എല്ലാം ഇവൻ കാരണ സംഭവിച്ചത്, എന്റെ കാശ് തടാ, നീ അങ്ങനെ നല്ല ഷർട്ടിട്ട് പോവണ്ട എന്ന് പറഞ്ഞ് അവന്റെ അയൺ ചെയ്ത ഷർട്ടൊക്കെ ചുളിവുണ്ടാക്കുകയാണ്. രാത്രി അച്ഛൻ രേവതിയെ അടുത്തേക്ക് വിളിച്ചു പറയുകയാണ്, നാളെ നീയും സച്ചിയും കൂടി എന്റെ അമ്മയുടെ ഗ്രാമത്തിലേക്ക് പോകണം. മുത്തശ്ശിയുടെ വീട്ടിലേക്കാണോ അച്ഛാ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, അതെ മോളെ, നിങ്ങള് ഉറപ്പായും വരണമെന്ന് അന്ന് മുത്തശ്ശി പറഞ്ഞിട്ടല്ലേ പോയത്. നിങ്ങൾ കല്യാണശേഷം ഇതുവരെ എവിടേക്കും പോയിട്ടില്ലല്ലോ. ഒരു 3-4 ദിവസം അവിടെ പോയി താമസിച്ചിട്ട് വാ. എന്റെ നാട് വളരെ ഭംഗിയുള്ളതാണ്, ഒരുപാട് പാടങ്ങളും പുൽച്ചെടികളും ഒക്കെ നിറഞ്ഞതാ, മനസ്സിന് നല്ല സന്തോഷം ലഭിക്കും, നിങ്ങൾ പോയിട്ട് വാ എന്നച്ഛൻ പറയുന്നുണ്ട്. ഇല്ല അച്ഛാ, അത് അങ്ങനെ രേവതി പറഞ്ഞു തുടങ്ങുമ്പോ മനസ്സിലായി സച്ചിയുമായി വഴക്കടിക്കേണ്ടി വരുമോ, അവന്റെ കൂടെ എങ്ങനെ പോകുമെന്നല്ലേ നീ ആലോചിക്കുന്നത്. അവൻ മുത്തശ്ശിയെ നല്ല പേടിയുള്ളവനാണ്, അവന്റെ കാര്യങ്ങളൊക്കെ മുത്തശ്ശി നോക്കിക്കോളും എന്നൊക്കെ അച്ഛൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഉടനെ അച്ഛൻ മുത്തശ്ശിയെ ഫോൺ ചെയ്യുകയാണ്. സച്ചി എവിടെയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ അവൻ പുറത്തു പോയിരിക്കുവാണ്. ഇവർക്കിടയിൽ നടന്നതൊക്കെ അച്ഛൻ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും ആ നാട്ടിലേക്ക് മാറ്റാൻ ഞാൻ തീരുമാനിച്ചത് എന്നൊക്കെ അച്ഛൻ പറയുമ്പോ അത് നല്ല കാര്യമാണ്, ഞാനും അവനോട് ഇങ്ങോട്ട് വരാൻ പറയാനിരിക്കുവായിരുന്നു. പിന്നെ കല്യാണശേഷം അവന്റെ ചടങ്ങുകളൊന്നും നടത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ, പെട്ടെന്നുള്ള കല്യാണമായിരുന്നല്ലോ. കുലദൈവങ്ങളുടെ കോവിലിൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാ ചടങ്ങുകളും ചെയ്യിക്കണം, നീ അവരെ ഇങ്ങോട്ടേക്ക് അയച്ചേക്ക്, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. അപ്പോഴേക്കും സച്ചി അവിടേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശി നിന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് അച്ഛൻ പറയുമ്പോ അത് കുറച്ചു നാള് കഴിഞ്ഞ് പോകാമെന്ന് സച്ചി മറുപടി കൊടുക്കുകയാണ്. അതിന് നിന്നോട് മാത്രമല്ല രേവതി മോളോടും കൂടിയാ പറഞ്ഞത്. അങ്ങനെ അച്ഛൻ പറയുമ്പോ ഇവളുടെ കൂടെയോ, ഇവളെ എന്തിനാ അച്ഛൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്.
ഇവളെ നിന്റെ ഭാര്യയാണ്, അവളെ കൂട്ടിക്കൊണ്ടു പോവാതെ പിന്നെ നീ ആരെ കൂട്ടിപ്പിടിച്ചാടാ പോകുന്നത്? നാളെ നാട്ടിലേക്ക് പോകാൻ നീ ഇവളും റെഡിയായി നിന്നോ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നാളെ എനിക്ക് പറ്റില്ല അച്ഛാ, എനിക്ക് സവാരിയുണ്ട്. അങ്ങനെ പറഞ്ഞ് സച്ചി അതിന് സമ്മതിച്ചില്ല. 4 ദിവസം നീ അവിടെ താമസിച്ചേ പറ്റൂ, ഞാൻ പറഞ്ഞ നീ കേൾക്കില്ലേ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ ഫോൺ സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എടാ മുത്തശ്ശിയാടാ, നീ വലിയ ആളായോ? മുത്തശ്ശിയേക്കാൾ വലുതാണോ നിനക്ക് ജോലി? നീ വേഗം ഭാര്യയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. ഒരാഴ്ച സന്തോഷത്തോടെ താമസിച്ചിട്ട് പോയാ മതി. നിന്റെ ഭാര്യയെ കാണാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. എന്നാ ഞാൻ ഇവളെ അങ്ങോട്ടേക്ക് ബസ് കയറ്റി വിടാം എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അത് വേണ്ട, നിങ്ങൾ രണ്ടുപേരെ എനിക്ക് കാണണം. നാളെ നിങ്ങൾ വരുമ്പോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോന്നറിയില്ലല്ലോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ നാളെ തന്നെ വരാമെന്ന് സച്ചി സമ്മതിക്കുകയാണ്.